നമസ്കാരം. നാടിന്റെ നാവറിയാൻ, നേരറിയാൻ നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ തെരഞ്ഞെടുപ്പിന്റെ വാർത്തകളുണ്ട്, തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട സംഘർഷത്തിന്റെ വാർത്തകളുണ്ട്. നമുക്ക് ഇന്ന് നമ്മുടെ നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം.
ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സിൽ വാർഷികാഘോഷം. ഏപ്രിൽ പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷ നാളുകളിൽ ഓരോ പവൻ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോഴും പട്ടുസാരികളും ചുരിദാറുകളും സമ്മാനം. ഐശ്വര്യത്തിന്റെ നല്ല നാളുകളിൽ കാതിലണിയാൻ വൈവിധ്യമാർന്ന ആയിരക്കണക്കിന് ജിമിക്കി കമ്മലുകളുമായി ചിന്നൂസ് ജിമിക്കി ഫെസ്റ്റ്. വാർഷിക ദിനങ്ങൾ കൂടുതൽ പ്രൗഢമാക്കുവാൻ ചിന്നൂസ് ന്യൂ അറൈവൽ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസും നിങ്ങളെ കാത്തിരിക്കുന്നു. ഡെയിലി വെയർ, ബാംഗിൾസ്, ചെയിൻ എന്നിവയ്ക്ക് വെറും മൂന്ന് ശതമാനം മുതൽ പണിക്കൂലി. അഞ്ചു പവനിൽ ആരംഭിക്കുന്ന ബ്രൈഡൽ സെറ്റുകൾ വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വില മാത്രം. ആന്റിക്, ചെട്ടിനാട്, നഗാസ്, ടർക്കിഷ് തുടങ്ങിയ ഡിസൈനർ ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ബോട്ടിക് കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഒരുക്കിയിരിക്കുന്നു. ആഘോഷങ്ങളുടെ മാറ്റുകൂട്ടുവാനായി സ്പെഷ്യൽ ആനിവേഴ്സറി ഓഫറുകളും പ്രൗഢിയും വിലക്കുറവും ഇവിടെ ഒന്നിക്കുന്നു.
വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം, ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
പാർലമെന്റിൽ ഇടതുപക്ഷ അംഗബലം വർദ്ധിപ്പിച്ചില്ലെങ്കിൽ രാജ്യം കൂടുതൽ അപകടത്തിലേക്ക് പോകുമെന്ന് തപൻ സെൻ. ജനങ്ങളെ കൊള്ളയടിക്കുന്ന നിയമനിർമ്മാണങ്ങളും ഭൂരിപക്ഷ വർഗീയതാ പ്രീണനം നടത്തുന്ന ഭരണാധികാരികളും മതസൗഹാർദ്ദത്തെ തകർക്കുകയാണ്. നിർണായകമായ ഈ തെരഞ്ഞെടുപ്പിൽ പാർലമെന്റിൽ ഇടതുപക്ഷ അംഗബലം വർദ്ധിപ്പിച്ചില്ല എങ്കിൽ രാജ്യം കൂടുതൽ അപകടാവസ്ഥയിലേക്ക് നീങ്ങുമെന്ന് സി ഐ ടി യു അഖിലേന്ത്യാ general secretary Tapan Sen. L D F കുണ്ടറയിൽ സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ കയ്യബദ്ധം ആവർത്തിച്ചാൽ സംഭവിക്കുന്നത് രാജ്യം എന്നേക്കുമായി മതവാദികളുടെ പൂർണ്ണ നിയന്ത്രണത്തിൽ ആയിത്തീരും. രാജ്യം സുരക്ഷിതമായിരിക്കുമെന്ന് കരുതി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂലമായി കേരളം വിധിയെഴുതി. എന്നാൽ സംഭവിച്ച കാര്യങ്ങൾ നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. രാജ്യത്ത് നടപ്പിലാക്കുന്ന ഭൂരിപക്ഷ മതവിഭാഗ പ്രീണനത്തെയും കോർപ്പറേറ്റ് വൽക്കരണത്തെയും ചോദ്യം ചെയ്യാൻ, എതിരെ ശബ്ദിക്കാൻ കേരളത്തിൽ നിന്നുള്ള യു ഡി എഫ് എം പിമാർ തയ്യാറായില്ല. അതിന്റെ ഫലമായി പാവപ്പെട്ടവരുടെ ജീവിതം കൂടുതൽ ദുരിതത്തിലാഴുന്ന നയരൂപീകരണം രാജ്യത്ത് സംഭവിച്ചു. ഇന്ത്യയുടെ ധാതുസമ്പത്തും എല്ലാം കോർപ്പറേറ്റുകൾക്ക് ഇവർ തീരെഴുതി കൊടുത്തു. പട്ടിണിയിൽ ബഹുദൂരം മുന്നോക്കം പോയ ഇന്ത്യ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ തലകുനിച്ചു നിൽക്കുന്നു. ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, പാപ്പരത്വം, പട്ടിണി, അരാജകത്വം രാജ്യത്ത് കൊടികുത്തി വാഴുന്നു. കുഞ്ഞുങ്ങളുടെയും മുതിർന്നവരുടെയും ഭാവി എന്തായിരിക്കും എന്ന കാര്യത്തിൽ ഒരു നിശ്ചയവുമില്ല. എൽ ഡി എഫ് കുണ്ടറ മണ്ഡലം പ്രസിഡന്റ് സി പി പ്രദീപ് അധ്യക്ഷത വഹിച്ചു. കെ വരദരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. J Mercykuttyamma, C Baldwin, S Rajeevan, K Dinesh Babu, S L Sajeevakumar, N Santhosh, N S Prasannakumar, C Santhosh, S D Abhilash, B Sucheendran എന്നിവർ സംസാരിച്ചു.
And I am here to appeal to you this time, a special time.
A special situation, a turning point for the entire country. Which way one should go? Towards the path of destruction or those bunch of irresponsible, anti-national, corporate communal nexus sitting in the governance? They are throwing, pushing the country towards destruction only to benefit their parents in the corporate houses at the cost of common people. The question is very clear, whether we should be with people or we should be with a handful of corporates. So they are to be defeated, but that is not all. They are to be defeated along with the policies they are pursuing, value for the country, who keep the economy running, the workers and peasants and agricultural workers. They are producing wealth and other is enjoying a free lunch out of their wealth. But they are put into destitution. Which way the country should go? If that continues, even country's economy will collapse.
വിജയിക്കുന്നത് പോലെ തന്നെ മധുരതരമാണ് വിജയിപ്പിക്കുന്നതും. സ്പോക്കൺ ഇംഗ്ലീഷ് ജി കെയിലൂടെയും കറണ്ട് അഫയേഴ്സിലൂടെയും പഠിപ്പിക്കുന്നു. Venus career guidance centre, Ashupathrimukku, Kundara. ഉദ്യോഗാർത്ഥികളുടെ ആശാകേന്ദ്രം.
കിഴക്കേക്കല്ലടയിൽ L D F U D F സംഘർഷം. പോലീസ് രണ്ട് കേസുകൾ ചാർജ് ചെയ്തു. ചികിത്സ തേടിയവരെ ബിനോയ് വിശ്വം സന്ദർശിച്ചു. കിഴക്കേക്കല്ലട ചന്തമുക്കിൽ എൽ ഡി എഫ് റാലിയും യു ഡി എഫ് ബൈക്ക് റാലിയും മുഖാമുഖം എത്തിയപ്പോഴുണ്ടായ സംഘർഷത്തിൽ പോലീസ് രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഞായറാഴ്ച സന്ധ്യയ്ക്ക് കിഴക്കേക്കല്ലട ചന്തമുക്കിലായിരുന്നു സംഭവം. മാവേലിക്കര നിയോജകമണ്ഡലം സ്ഥാനാർത്ഥി അരുൺകുമാറിന്റെ മേഖലാ കമ്മിറ്റിയുടെ റാലി ചന്തമുക്കിൽ എത്തിയപ്പോഴാണ് Youth Congress K S U പ്രവർത്തകർ ഭരണിക്കാവിൽ നിന്ന് പുത്തൂർമുക്ക് വഴി കല്ലടയിൽ എത്തിയത്. ഇരു റാലികളും മുഖാമുഖം എത്തിയതോടെ ആര് മുമ്പേ എന്ന തർക്കം ചെറിയ തോതിലുള്ള ഉന്തിലും തള്ളിലും കലാശിച്ചു. സ്ഥലത്തുണ്ടായിരുന്ന പോലീസും നേതാക്കളും ഇടപെട്ട് വലിയ സംഘർഷം ഒഴിവാക്കി. പരിക്കേറ്റ എൽ ഡി എഫ് പ്രവർത്തകർ കുണ്ടറ താലൂക്ക് ആശുപത്രിയിലും യു ഡി എഫ് പ്രവർത്തകർ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലും ചികിത്സ തേടി. കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കഴിയുന്നവരെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സന്ദർശിച്ചു. മുൻ എം പി കെ സോമപ്രസാദ്, സുപാൽ, ശിവശങ്കരപ്പിള്ള, ശങ്കരപ്പിള്ള തുടങ്ങിയ നേതാക്കൾ ആശുപത്രിയിൽ ഉണ്ടായിരുന്നു.
വിനോദത്തിലൂടെ വ്യായാമം, ആഹ്ലാദത്തിലൂടെ ആരോഗ്യം. ഹെൽത്ത് ലൈൻ വെൽനസ് സെന്റർ, ആശുപത്രിമുക്ക്, കുണ്ടറ. Admission തുടരുന്നു. ബന്ധപ്പെടേണ്ട phone number seven nine nine four five one three eight seven five.
രാജ്യത്ത് വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കുക മോഡിയുടെ ലക്ഷ്യമെന്ന് രമേശ് ചെന്നിത്തല. കുണ്ടറ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. എല്ലാ മതങ്ങളിലും പെട്ടവർക്കും ഒന്നിലും വിശ്വാസമില്ലാത്തവർക്കുള്ള നാടാണ് ഇന്ത്യ. ബഹുസ്വരതയെ തകർക്കുകയാണ് മോഡി ചെയ്യുന്നത്. ഇത്തവണ നാനൂറ് സീറ്റ് എന്നതാണ് മുദ്രാവാക്യം. ജനാധിപത്യം തകർത്ത് ഏകാധിപത്യം അടിച്ചേൽപ്പിക്കാനുള്ള നീക്കമാണിത്. പെട്രോളിനും ഡീസലിനും വില വർദ്ധിക്കുന്നത് ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തെ എല്ലാ വസ്തുക്കൾക്കും വില വർദ്ധിപ്പിക്കുന്നു. വിദേശത്ത് നിന്ന് കള്ളപ്പണം എത്തിച്ച് എല്ലാ പൗരന്റെയും അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം ഇട്ടുതരുമെന്ന് മോഡി ഗ്യാരണ്ടി പറഞ്ഞു. ആർക്കും ഒരു പൈസ പോലും കിട്ടിയില്ല. പത്ത് വർഷം ജനങ്ങളെ കബളിപ്പിക്കുകയായിരുന്നു. കേരളത്തിലെ അമ്പത്തി രണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻകാർക്ക് പെൻഷനില്ല. തെരഞ്ഞെടുപ്പായതുകൊണ്ട് മൂന്ന് മാസത്തെ പെൻഷൻ കൊടുത്തു. രാഹുൽ ഗാന്ധിയെ വിമർശിക്കാനായി മാത്രമാണ് മുഖ്യമന്ത്രി വാ തുറക്കുന്നത്. മോഡിയെയും അമിത്ഷായെയും വിമർശിക്കാൻ ധൈര്യമില്ല. മകളുടെ എക്സാലോജിക് മാസപ്പടി വിവാദത്തിൽ അന്വേഷണമില്ല. മോദിയും പിണറായിയും ഭായി ഭായിമാരാണ്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരു വരുമെന്ന് ആഗ്രഹിക്കുന്ന രണ്ട് പേ ആഗ്രഹിക്കാത്ത രണ്ട് പേരാണ് ഉള്ളത്. മോഡിയും പിണറായിയുമാണത്. ലാവ്ലിൻ കേസിൽ മുഖ്യ മുഖ്യമന്ത്രി ഏഴാം പ്രതിയാണ്. സുപ്രീം കോടതി മുപ്പത്തിയെട്ട് തവണയാണ് കേസ് മാറ്റിവെച്ചത്. C P M B J P ധാരണ കേരളത്തിൽ രൂപപ്പെട്ടിരിക്കുന്നു. എൽ ഡി എഫ് കുണ്ടറ നിയോജകമണ്ഡലം ചെയർമാൻ കുരീപ്പള്ളി സലീം അധ്യക്ഷത വഹിച്ചു. A I C C secretary P C Vishnunath, മുൻ M L A A A Azeez, U D F ജില്ലാ chairman K C Rajan, T C Vijayan, K R V Sahajan, Antony Jose, Kayikkara Nawab, Sherif Chandanathoppu, G Venugopal, Raju D Panicker, N L Nizamuddin, Kulathur Ravi, C Maheswaran Pillai, U Vahida, K Baburajan, Nasimuddin Labba, Sindhu Gopan, Indira, Chaitra Thampan, Perinad Murali, Kundara Subrahmanyam എന്നിവർ സംസാരിച്ചു.
ഇളമ്പള്ളൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പത്താമത് മഹോത്സവത്തോടനുബന്ധിച്ച് പൊങ്കാല നടന്നു. ക്ഷേത്ര മൈതാനത്തും ദേശീയപാതയോരത്തും പരിസര പാതകളിലും നട നടന്ന പൊങ്കാലയ്ക്ക് trust president V Sankaranarayanan, secretary G Padmakumar, treasurer S Harikumar, C R Radhakrishnapillai, C Sajikumar, Ananthakrishnan, Sudha എന്നിവർ നേതൃത്വം നൽകി. ഇരുപത്തിമൂന്നിന് കെട്ടുകാഴ്ചയ്ക്ക് ശേഷം ഉത്സവം കൊടിയിറങ്ങും. ഇളമ്പള്ളൂർ മുസ്ലിം ജമാഅത്തിന്റെ അൽ ഇർഷാദിയ മദ്രസ പ്രവേശനോത്സവം നടന്നു. ഇമാം സയ്യിദ് മുഹമ്മദ് നൗദി അൽ ഹസനി, സിദ്ദിഖ് സഖാഫി, റൂറൽ അമീൻ സഖാഫി, കബീർ മുസ്ലിയാർ, ബഷീർ മുസ്ലിയാർ, കമ്മിറ്റി അംഗങ്ങൾ, കുട്ടികൾ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്തു. കേരളപുരം മുസ്ലിം ജമാഅത്ത് ഹിദായത്തുൽ ഇസ്ലാം മദ്രസ പ്രവേശനോത്സവം നടന്നു. ചീഫ് ഇമാം അബ്ദുൾ റഹീം നിസാമി ഉദ്ഘാടനം ചെയ്തു. മദ്രസ സദർ മുഅല്ലിം ഹാഷിർ പാളിലി അധ്യക്ഷത വഹിച്ചു. ജമാഅത്ത് secretary Abdul Latheef Karippayi, vice president Sulaiman Kunju, joint secretary Abdul Salam Kunnumpuram, Khalifa Puthenpillai, ഷിഹാബ് കോട്ടായിൽ, ഹാഷിം ചരുവിള എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ ഇരുന്നൂറിൽ പരം വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും പങ്കെടുത്തു. Nattuvettom Varthakal ഇവിടെ സമാപിക്കുകയാണ്. വാർത്തയോട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിനും സഹകരണത്തിനും നാട്ടുവട്ടം ടീമിന്റെ നന്ദിയും ആദരവും അർപ്പിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ലൈല ക്രിയേഷൻസിന്റെ നാല് സിനിമകൾ ഇപ്പോൾ യൂട്യൂബിലുണ്ട്. നാല് സിനിമകൾ നിങ്ങൾ കാണണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ആര്, നാളെ, മുഖം, കനൽച്ചിരി, നാല് ചിരികളും നാല് സിനിമകളും നിങ്ങൾ കാണണം. ഞങ്ങളുടെ ഈ മാസത്തെ സിനിമ ഒരു മാസം ഒരു സിനിമ എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ലൈല ക്രിയേഷൻസ് മുന്നോട്ട് പോകുന്നത്. ഈ മാസത്തെ സിനിമ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അടുത്ത തൊട്ടടുത്ത ഞായറാഴ്ച ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച ഇളമ്പളുള്ള ഫാസിന്റെ ഹാളിലാണ് ആ സിനിമയുള്ളത്. ആ സിനിമ കാണാൻ മൂന്ന് മണിക്ക് നിങ്ങൾ എത്തണം എന്ന അഭ്യർത്ഥനയോടെ നാളെ നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.